Lady Bird Creationzz എല്ലാവർക്കും സ്വാഗതം. ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു മിക്സഡ് തോരനാണ്. അപ്പോൾ അടിപൊളി രുചിയിലുള്ള ഈ തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ക്യാബേജും ക്യാരറ്റും വെച്ചാണ് നമ്മൾ ഈ തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു പിടി ചുമന്നുള്ളി കനം കുറച്ചരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 1 കപ്പ് തേങ്ങ ചുരണ്ടിയത്, 4 പച്ചമുളക് കീറിയത്. അപ്പം ക്യാബേജ് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ക്യാബേജ് അരിഞ്ഞതിലേക്ക് നമുക്ക് ആ ചുമന്നുള്ളി, കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇതിനാവശ്യമായ ഉപ്പ് പൊടിയും കൂടെ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കണം. അപ്പോൾ ക്യാബേജിന് നല്ലൊരു മയം വരും, നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ തോരൻ വെക്കുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില ഒന്ന് വഴറ്റി നമ്മൾ ക്യാബേജ് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇത് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കാം. 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഈ സമയം ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി നന്നായിട്ട് ഇത് അമർത്തി ഒന്ന് വെക്കണം. ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 2 മിനിറ്റ് കഴിയുമ്പം മൂടി തുറന്ന് ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി എടുക്കാം. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന അടിപൊളിയൊരു തോരനാണ്. ഈ സമയം നമുക്ക് തേങ്ങ ചുരുണ്ടിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി വീണ്ടും നന്നായിട്ട് അമർത്തി ഇതൊന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. മൂടി തുറന്ന് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്താണ് നമ്മൾ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, ക്യാരറ്റിന് വലിയ വേവില്ലാത്തത് കൊണ്ട് തന്നെയല്ല നമ്മൾ തീരെ പൊടിയായിട്ട് അരിഞ്ഞിരിക്കുന്നതായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. വെന്ത് കുഴഞ്ഞു പോയാൽ ഈ തോരൻ്റെ രുചി തന്നെ മാറിപ്പോകും. അപ്പോൾ ക്യാബേജ് ആണേലും ക്യാരറ്റ് ആണേലും വെന്ത് കുഴഞ്ഞു പോകാതെ ഇരിക്കണം. നമ്മളിതിലൊട്ടും വെള്ളം ചേർക്കരുത്. ഇതിനകത്തെ വെള്ളം തന്നെ വെച്ച് നമുക്കത് വേവിച്ചെടുക്കാം. വീണ്ടും ഞാനൊന്ന് അമർത്തി തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം.
മൂടി വെച്ച് മൂടി തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ mixed thoran റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി അല്പം വെള്ളമയം കൂടെ ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് തോരുന്നത് പോലെ ഒരു 2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് തുറന്ന് വെച്ച് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. 1 മിനിറ്റ് നേരം കൂടെ നമുക്കിതൊന്ന് ആവി പോകാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കളറൊന്നും പോകാതെ നല്ല ഫ്രഷായിട്ടുള്ള അടിപൊളി തോരൻ. അപ്പോൾ ഓണത്തിന് വളരെ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മിക്സഡ് തോരനാണിത്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.